ി ബി എം പാർക്കിലെ നവീകരണ പാർക്കിലെ കേടുവന്ന കളി ഉപകരണങ്ങൾ പുനഃസ്ഥാപിച്ചും പെയിന്റിംഗ് നടത്തിയുമാണ് അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നത് പൊന്നാനി ബി എം പാർക്കിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വിവിധ റൈഡുകളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ തുരുമ്പെടുത്ത് നശിച്ച നിലയിലായതിനെ തുടർന്നാണ് ജില്ലാ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് അപകടകരമായ രീതിയിൽ തുരുമ്പെടുത്ത ഉപകരണങ്ങൾ പാർക്ക് സന്ദർശിക്കുന്ന കുട്ടികളടക്കമുള്ളവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു വർഷങ്ങളായി ഉപയോഗക്ഷമല്ലാതായിട്ടും അധികൃതർ സമയബന്ധിതമായി ഇടപെടാൻ തയ്യാറാകുന്നില്ലെന്ന പരാതി വ്യാപകമായിരുന്നു ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഈ പാർക്കിനോട് ഒരു ചിറ്റവ നയമാണ് ടൂറിസം വകുപ്പ് സ്വീകരിക്കുന്നതെന്നും ഉയർന്നിരുന്നു രണ്ട് സ്ഥിരം ജീവനക്കാരടക്കം നാലു പേരാണ് ഈ പാർക്കിലുള്ളത് രണ്ട് സെക്യൂരിറ്റികളും രണ്ട് ക്ലീനേഴ്സുമുള്ള ഈ പാർക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി പൂർണമായും തകർന്ന ഉപകരണങ്ങൾക്ക് പകരം പുതിയവ സ്ഥാപിച്ചും മറ്റുള്ളവ അറ്റകുറ്റപ്പണി നടത്തുകയും